നമ്മളെ സുഹൃത്താണ്, എസി സർവീസിന് വന്നതാണ്. അപ്പം സജിയാണ്, വെറ്റിലപ്പാറയാണ്. എസി സർവീസ് ചെയ്യും, ഫ്രിഡ്ജ്. അപ്പോൾ സജിയെ, നമ്മൾ നീ ഗൾഫിലല്ലായിരുന്നോ എത്രയോ കാലം? എത്ര വർഷം നീ ഗൾഫിലായിരുന്നു?
ആ, ഏകദേശം 20 വർഷം.
20 വർഷം.
ഉം.
ആ, അപ്പം 20 വർഷം ഗൾഫിൽ ഏതൊക്കെ കമ്പനിയിലാണ് വർക്ക് ചെയ്തേ?
സാംസങ്ങിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, എൽജിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, പിന്നെ തോഷിബയുടെ കമ്പനിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ മറ്റേ നമ്മളിപ്പം ചെയ്യുന്ന സർവീസ് എന്തൊക്കെയാ?
Service, എസി repairing, servicing, refixing, remove, refixing, പിന്നെ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, ഫ്രീസർ, അങ്ങനെ.
ആ, ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ. ആ, അപ്പോൾ കേട്ടല്ലോ, സജി വെറ്റിലപ്പാറയാണ്. നമുക്ക് നല്ല പരിചയമുള്ളതാണ്, ഞങ്ങൾ ക്ലാസ്മേറ്റാണ്. അപ്പം നമുക്ക് 100% വിശ്വസിച്ച് ഉത്തരവാദിത്തത്തോടുകൂടി ജോലികളൊക്കെ ഏൽപ്പിക്കാവുന്നതാണ്. സജി കൃത്യസമയത്ത് വരും, സർവീസൊക്കെ ചെയ്തു തരുന്നതാണ്. ഓക്കെ, എല്ലാവരും വേണ്ട പോലെ സഹകരിക്കുക.